ഞാനിപ്പോ പൊള്ളാച്ചിയിൽ നിന്ന് ഇങ്ങനെ വരുന്ന വഴിയാണ് കേട്ടോ. അപ്പൊ നോക്കിയേ, ഇവിടെയൊക്കെ ഒരു കുടിൽ വ്യവസായം പോലെ തന്നെ നമ്മുടെ നാട്ടിൽ നിന്ന് അന്യം നിന്ന് പോയ ഒരു തൊഴിലാണ് കേട്ടോ ഓല മെടയുന്നത്. ഇത് നമ്മളൊക്കെ ചവിട്ടി പിടിച്ചിട്ടൊക്കെയാണ് നമ്മൾ നമ്മുടെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിപ്പോ ദാ മടിയിലൊരു ചാക്ക് വെച്ചിട്ട് ഭയങ്കര സ്പീഡില് 140 ഓലയൊക്കെ ഒരു ദിവസം മെടയും. ഇവിടെ അടുത്ത് തന്നെ തെങ്ങുംതോപ്പുണ്ട്. അവിടുന്ന് ഓല എടുത്തോണ്ട് വന്നിട്ട് ഇത് എത്ര ദിവസം വെള്ളത്തിൽ പോടും? എത്ര നാൾ വെള്ളത്തിൽ?
போட்டு சாயந்தரம் போட்டு காலையில் எடுக்கும்.
அப்படியா? സായന്ത്രം. നമ്മുടെ അവിടെയൊക്കെ കുറേ നാള് നമ്മള് ഓല വെള്ളത്തിലിടുകയല്ലേ. ഇതിപ്പം തലേ ദിവസം വെള്ളത്തിൽ ഇട്ട് പിറ്റേ ദിവസം എടുത്ത് ഇതാ മെടയുന്നു. ഇവിടെ വന്ന് ഇത് നെയ്ത് നെയ്ത് വൈകുന്നേരം ആകുമ്പോ വീട്ടിൽ പോകും. എത്ര സ്പീഡിലാന്ന് നോക്കിയേ. ഇത് നമ്മുടെ അവിടെയൊക്കെ ഇങ്ങനെ ചവിട്ടി പിടിച്ചതാ. ഇതാ മെടയുന്ന രീതി കേട്ടോ. ഇങ്ങനെയാണ്, നമുക്കും പറ്റും. പാപ്പാ, പേരെന്നാ? മൗനിക. ഇത് தெரியுமா நல்லா മെടയறதுக்கு? അമ്മാവാ? നോക്ക്, ദാ മെടഞ്ഞ് മെടഞ്ഞ് വെച്ചിരിക്കുന്ന ഓലകൾ. ഇതെന്നിട്ട് കെട്ട് കെട്ടായിട്ട് കേറി പോവാണ് കേട്ടോ. തിരുപ്പൂർക്ക് കേറി പോവാ.
பாண்டிச்சேரி எல்லா பக்கம்.
ആ, ഓക്കെ.